ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പുള്ളിക്കാനത്ത് നമ്മുടെ ഒരു ചേട്ടൻ നമ്മൾ ചായ കുടിക്കാൻ വന്നപ്പോൾ ഇവിടെ കുറച്ച് ആടുകളെയൊക്കെ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. നമുക്ക് പുള്ളിയുടെയൊക്കെ തന്നെ ചോദിക്കാം എന്നാന്ന് കേട്ടോ.
ആ
എന്തോ കുറച്ച് ആടിനെയൊക്കെ കൊടുക്കാനുണ്ടെന്ന് അപ്പുറത്ത് ചേച്ചി പറയുന്നു.
ആ നമുക്ക് കൊടുക്കാനുണ്ട്.
ഉണ്ട്.
നമുക്കൊരു 8 ആടുണ്ട്.
എട്ടാട്.
ആ 8 ആട്. അതിൽ 2 മുട്ടനുമുണ്ട്, ബാക്കി പെട്ടയാടും.
എട്ട് മുട്ടനാണോ അതോ പറ്റിയാണോ?
ആ
ഓക്കെ, അത് അറക്കാൻ കൊടുക്കാനാണോ അതോ ഫാം അങ്ങനെ വളർത്ത് കൊടുക്കാൻ ഉദ്ദേശിച്ചു വളർത്താനുള്ളത്?
ഫാമിൽ നടത്തുന്നവർക്കാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വളർത്താനുള്ളവർ, നമ്മൾ അറക്കാനായിട്ടുള്ളവർക്ക് നമ്മൾ കൊടുക്കാൻ താല്പര്യമില്ല.
ഇവിടെ റേഞ്ച് വളരെ കുറവല്ലേ?
ആ റേഞ്ച് ഞങ്ങൾക്കിവിടെ വലിയ വിഷയം.
ചേട്ടൻ്റെ നമ്പർ ഒന്ന് തന്നാൽ വിളിച്ചാൽ കിട്ടുമോ?
വിളിച്ചാൽ ഞങ്ങൾ നമ്പർ തന്നെ വിളിച്ചാൽ ചില സമയത്ത് കിട്ടും.
ആ ആ
കിട്ടിയില്ലെങ്കിൽ പോലും ഞങ്ങൾ വാട്സാപ്പ് നമ്പറാണ് തരുന്നത്.
ആ ബന്ധപ്പെട്ട
അതിലൊരു വോയിസ് മെസ്സേജ്, ബന്ധപ്പെടാൻ ഒരു വോയിസ് മെസ്സേജ് ആണെങ്കിലും ഒന്ന് ഇട്ടാൽ മതി.
ഓക്കെ, നമുക്ക് ഷെഡൊന്നും ഉണ്ടല്ലോ ആടിനെയൊക്കെ ഒന്ന്
ഞങ്ങളെ തിരിച്ച് കോണ്ടാക്ട് ശരി കാണാം നമുക്ക്.
ഇവിടെ കുറച്ച് ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയാ. മുട്ട ഏതാ?
ഇവൻ ഇവൻ്റെ പേരാണ് പൊന്നപ്പൻ.
ആ മുട്ട അല്ലേ? പൊന്നപ്പൻ കണ്ടോ?
പൊന്നപ്പൻ
പൊന്നപ്പനെ കണ്ടോ? പൊന്നപ്പൻ എന്ത് പ്രായം കാണും ഇപ്പോൾ?
ഇപ്പൊ ഇവന് 3 വയസ്സ്, 2 വയസ്സ് കഴിഞ്ഞാണ്.
അവൻ നമ്മൾ ക്രോസിങ്ങിന് ഉപയോഗിക്കുന്നതായിരുന്നോ?
ആ ബീറ്റിൽ ക്രോസ് ചെയ്ത.
ബീറ്റലിന്റെ ക്രോസാ അല്ലേ?
ആ
ഇപ്പൊ ഇതുണ്ട്. പിന്നെ ഇതെല്ലാം ഏത് ക്രോസാ? മലബാറിയാണോ?
ഇത് മലബാറി, ഇതെല്ലാം മലബാറി.
മലബാറികളാ. ഈ
പിന്നെ 2 കുഞ്ഞുങ്ങളുണ്ട്, അവർ താഴെ താഴെയാണ്.
താഴെ ഉണ്ടല്ലേ? ചന വല്ലതും ഉണ്ടോ ഇതിന്?
ഇതെല്ലാം ഇപ്പൊ ഒരു 3 മാസമൊക്കെ ചെനയായിട്ട് നിൽക്കുന്നു.
ചനയായിട്ടിരിക്കുന്നത് അല്ലേ? ഇപ്പം ഇതിനെ മൊത്തത്തിൽ കൊടുക്കാനാ ഉദ്ദേശിക്കുന്നല്ലേ?
മൊത്തവും നമുക്ക് വളർത്താൻ ആവശ്യമുള്ളവർക്ക് നമുക്ക് കൊടുക്കാം.
തിരിച്ചു വേണം അങ്ങനെ കൊടുക്കാം കൊടുക്കാം. കശാപ്പിനില്ല, ഷാപ്പിനില്ല.
കശാപ്പിനില്ല.
അപ്പൊ മുട്ടനെ വേണ അല്ലേ?
ഇല്ല, മുട്ടൻ അവനെ നമുക്ക് ഒരു പ്രിയപ്പെട്ടവനാ, അവനെ നമ്മളിങ്ങനെ
അവനെ നമ്മൾ ഏതെങ്കിലും ഫാം ആർക്ക് ചെയ്ത് കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ.
ഓക്കെ,
ഇവിടുത്തെ കുഞ്ഞു കൊച്ചുങ്ങളുണ്ട്, അവരുടെ അടുത്ത് അവന് പോയി അവന് കളിക്കാം.
വലിയ ഉപദ്രവം ഇല്ലാത്ത ആളാ തോന്നുന്നല്ലേ?
ഒരു ഉപദ്രവമില്ല, ആരുടെ അടുത്തും ഒരു കുഴപ്പമില്ല.
ആ ആ
അവനൊരു പിള്ളേരെ പോലെയാ.
ഇപ്പൊ എന്താ കൊടുക്കുന്നേ കാലാവസ്ഥ?
അല്ല, എല്ലാത്തിനും ഇല്ല. ഞങ്ങള് ഇപ്പൊ വീട് പണി വന്നേക്കുന്നതാണേ.
ആ ഹാ ഹാ
അന്നേരം ഈ ഇത്രയും മാസം സ്ഥലമേ ഉള്ളൂ നമുക്ക്.
ആ അപ്പൊ ഈ ഷെഡ് ഒഴിവാവും.
അന്നേരം ഈ ഷെഡ് ഒഴിവാക്കി അത് കഴിഞ്ഞിട്ട് തുടങ്ങണം.
ആ അതെ അല്ലേ,
ഇപ്പം തൽക്കാലം ഒരു നമുക്കൊരു സൗകര്യം, ഇതങ്ങോട്ട് മാറ്റി വെക്കാനൊരു സൗകര്യമില്ല.
സൗകര്യമില്ല. അപ്പൊ ഇതൊക്കെ ഇവിടെ ഉള്ള ആടുകൾ തന്നെ ആയിരുന്നു അതോ ചെറിയ കുട്ടികളായി?
ഇത് നമ്മൾ ചെറിയ കുട്ടികളായിട്ട് നമ്മൾ മൂലമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഫാമിൽ നിന്ന് മേടിച്ചതാണ്.
മൂലമറ്റം ഫാം, ഇവിടെ ഫാം ഉണ്ടല്ലേ അടുത്ത്.
അവിടെ ഫാമുണ്ട്.
അപ്പൊ ഈ കൊറ്റൻ അതിന്റെ കൂട്ടത്തിലുള്ളതായിരുന്നോ അതോ പിന്നെ ഇവിടെ വന്നായതാണോ?
അല്ല, ഇവന് സെപ്പറേറ്റ് നമ്മൾ മേടിച്ചതാണ്, വേറെ മേടിച്ച.
വേറെ ബ്രീഡാ? ആ കാഞ്ഞാറുന്ന.
ഇത് ഇവൻ കാഞ്ഞാറുള്ള.
Okay okay okay.
ഇതും അവരും ഇതേപോലെ വളർത്തിക്കൊണ്ടിരുന്നവര് അവരും ഇതേപോലെ അറക്കാനൊന്നും കൊടുക്കുകയല്ല.
അല്ല, നമ്മൾ ഒരുപാട് വലുതായിട്ട് തന്നെ എടുത്തായിരുന്നോ?
വലുതായിട്ട് തന്നെ ഈ വലിപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇതിന് ഇത്രയും തന്നെ ഉണ്ടായിരുന്നു.
വരുമ്പോൾ ഈ പ്രായം തന്നെ ഉണ്ടായിരുന്നോ? ആടിറങ്ങി പോയെന്ന് തോന്നുന്നു കേട്ടോ. ആട് വെളിയിലോട്ട് പോയോ?
അത്
നോക്കാം.
അതാ അതേ മതി.
ആ വാ വാ വാ, കയറിക്കോ.
പിള്ളേരൊന്നും വന്നില്ലേ? പിള്ളേരെല്ലാം താഴെയാണോ?
ആ പിള്ളേര് അവർ 4 മണിയാകുന്നുള്ളൂ.
അപ്പം 4 പെണ്ണാടും ഒരു മുട്ടനും അല്ലേ? പിന്നെ
അല്ല, 2 മുട്ടനുണ്ട്, ഒരു കുഞ്ഞു മുട്ടനും കൂടെ ഉണ്ട്.
ആ താഴെ നിൽപ്പുണ്ട്. അതെന്ത് പ്രായം?
ആ അത് ഇപ്പോൾ ഒരു 5-6 മാസം ആകുന്നുള്ളൂ.
ചെറിയ 6 മാസം. അതിനെ കൂടെ നമുക്ക് കാണാം അല്ലേ?
ആ അങ്ങനെ.
ഓക്കെ. അപ്പം ഇതാണ് ആടുകൾ. അപ്പം താല്പര്യമുള്ളവർ പൊന്നപ്പനെ ഒന്ന് ശരിക്കും പിടിക്കുകയാണ് നമ്മളെ.
പൊന്നപ്പനെ ഒന്ന് ശരിക്ക് പിടിച്ചോ.
പൊന്നപ്പോ എന്നാ പോരെ. പൊന്നപ്പൻ്റെ ഒരു വെറൈറ്റി പേരാണല്ലോ. അതേ നമുക്ക് ഉമ്മ വരുവാണോ നമ്മളെ സ്ക്രീൻ. ആളിനെ കണ്ടോ? പൊന്നപ്പൻ. ഇതാണ് ഇവിടുത്തെ മെയിൻ ആള്. ഇവർക്കൊക്കെ പേരുണ്ടോ?
ആ ഇവരെല്ലാം പിന്നെ പിങ്കി.
പിങ്കി എല്ലായിടും ഉണ്ടല്ലോ.
ആ ഇത് കുറെ പിള്ളേര് കുറെ കൊച്ചു ടിവിക്കകത്തെ കുറെ പേരായിട്ടേക്കുന്നത്.
ആട് സിനിമ വന്നതിന് ശേഷം എല്ലായിടത്തും പിങ്കിയാ ഇട്ടേക്കുന്നത്. ആ ഓക്കെ, നമുക്കെന്നാ ചെറുതിനെ കൂടെ ഒന്ന് കാണാവേ.
ആ
3 4 4 പെണ്ണാടുകൾ, ഒരു മുട്ടനും 2 കുട്ടികളുണ്ട് താഴെയാ. നമുക്ക് അങ്ങോട്ട് പോവാം. നമ്മൾ വന്നപ്പോൾ തന്നെ കരച്ചില്ല. ആട് നമ്മൾ വാങ്ങിക്കാൻ വല്ലതും വന്നതാന്ന് വിചാരിച്ചതേ ഒന്ന് ഒരു ഇതിലേക്കൂടെ തീറ്റി ഇവിടെ തൊട്ടിയാ, തീറ്റി തൊട്ടിയുണ്ടോ? കൊള്ളാല്ലേ? എന്തോ ആ ചേട്ടൻ്റെ പെരപണിയൊക്കെ ആയിട്ട് കൊടുക്കുവാന്നാ പറയുന്നത്. നമുക്കെന്തായാലും മറ്റവരെ കൂടെ ഒന്ന് കാണാം.
ഇവർ രണ്ടുപേരുണ്ട്. ആ അവര് രണ്ടുപേരും വാ.
ഇതൊരു മുട്ടൻ കുട്ടിയല്ലേ?
ആ ഇവൻ മുട്ടൻ,
ആ അപ്പൊ വേണ്ട, നമ്മളെ പൊന്നപ്പം കൂടാതെ ഇവന്റെ പേരെന്തുവാ?
ഇവനെ മിട്ടു എന്നൊക്കെ വിളിക്കുന്നേ.
മെട്ടു എന്നാ വിളിക്കുന്നേ. മറ്റേ പെണ്ണാടാ അല്ലേ?
ആ ഇത് പെണ്ണ്.
രണ്ടും ഒരേ ഡിസൈനാ.
ഏഴ്
അപ്പം 5ഉം 2 7 പേരില്ലേ?
7 പേര്.
7 ആടുണ്ട്. കണ്ട കണ്ട ഇവരുടെ ആടിൻ്റെ പെരയാ. എല്ലാവരും നോക്കുവാ നമ്മള്. ഇവരെ ഇങ്ങനെ ഊരി വിടും അല്ലേ?
ആ ഇതിപ്പോ മഴയായതുകൊണ്ടാണ് നമ്മള് ആ ഏറെ പൊന്നപ്പന് മാത്രം അതിന്റെ അവൻ എല്ലാരെയും ഇടിച്ച് തകർത്ത്.
പൊന്നപ്പനെ മാത്രമേ കെട്ടത്തുള്ളൂ? പൊന്നപ്പനെ മാത്രമേ കെട്ടത്തുള്ളൂ അങ്ങനെ? ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം കാര്യങ്ങളൊക്കെ,
എങ്ങനെ
ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ
റേറ്റ് നമുക്കൊരു ന്യായമായിട്ടുള്ള വില കിട്ടിയാൽ നമുക്ക്
വില കിട്ടണം. അപ്പം തിരിച്ച് വേണേൽ തിരിച്ചു കൊടുക്കും, മൊത്തത്തിൽ വേണേൽ മൊത്തത്തിൽ കൊടുക്കും, എങ്ങനെ വേണേലും കൊടുക്കും.
മൊത്തത്തിൽ കൊടുക്കും, എങ്ങനെ വേണേലും കൊടുക്കാം.
അറവുകാർ മാക്സിമം വരണ്ട എല്ലാം ചനയാ.
ശനിയാണ്. അതുകൊണ്ട് നമ്മൾ അറക്കാൻ ആർക്കും
അപ്പം പൊന്നപ്പനെ നമ്മൾ അറക്കാൻ കൊടുക്കുന്നില്ല,
ആ പൊന്നപ്പനെ നമ്മൾ പരമാവധി ചിലപ്പം കൊടുക്കത്തില്ല, അവൻ നിർത്തും.
നിർത്തും.
അവനെ നമ്മൾ
കാരണം മറിഞ്ഞു പോയാൽ ചിലപ്പോൾ അറവുകാരെ പിടിക്കത്തുള്ളൂ അല്ലേ?
പിടിക്കത്തുള്ളൂ.
ഫാമുകാരെ പിടിക്കാൻ പാടാ
പാടാ. അതിലെ പിള്ളേർക്കെല്ലാം ഭയങ്കര കാര്യമാണ്.
പൊന്നപ്പനെ അല്ലേ?
ആ 3 പിള്ളേർ.
ഓക്കെ. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് snehan.
snehan.
ആ
ഞങ്ങൾ ഇതിലെ വഴി പോയതുകൊണ്ടാണ് ഇത് കേട്ടപ്പോൾ ഒന്ന് വന്ന് കണ്ടെടുത്തതാ നോക്കുമ്പോൾ.
ഓക്കെ, ഞാനിവിടുത്തെ ഒരു ബ്ലോക്ക് മെമ്പറും കൂടിയാണ്. ആ
ഞാൻ എന്തായാലും ചേട്ടൻ്റെ നമ്പർ കമൻറ്റ് ബോക്സിലോ ഡിസ്ക്രിപ്ഷനിലോ കൊടുക്കാം.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ആരെങ്കിലും വിളിക്കുവാണെങ്കിൽ ചേട്ടൻ്റെ അഭിപ്രായം കാര്യങ്ങളും പറയണം കേട്ടോ.
ആ ഓക്കെ, ശരി.
ഓക്കെ, ശരി.